നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. I S L ഇതാ നമ്മുടെ തൊട്ടരികിൽ. ആരാധകരൊക്കെ വളരെ ആകാംക്ഷയിലും പ്രതീക്ഷയിലുമൊക്കെയാണ്. ഓരോ ടീമിൻ്റെയും ശക്തി ദൗർബല്യങ്ങൾ തിരയുന്ന സമയമാണല്ലോ ഇത്. ഓരോ ടീമിലെയും പ്രധാനപ്പെട്ട താരങ്ങൾ ആരൊക്കെയാണ്, ഓരോ പൊസിഷനിലെ മികച്ച താരങ്ങൾ ആരൊക്കെയാണ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ആരാധകർ വിശകലനം ചെയ്യുന്ന ഘട്ടം. ഈ ഒരു ഘട്ടത്തിൽ നമ്മളൊന്ന് പരിശോധിക്കുകയാണ് I S എല്ലിലെ ഏറ്റവും വാല്യുബിളായിട്ടുള്ള പത്ത് മിഡ്ഫീൽഡേഴ്സ്, മോസ്റ്റ് വാല്യുബിൾ മിഡ്ഫീൽഡേഴ്സ്, അതിൻ്റെ ഒരു ലിസ്റ്റ് ഇപ്പം ട്രാൻസ്ഫർ മാർക്കറ്റ് അവരുടെ കണക്കുകളൊക്കെ വെച്ചുകൊണ്ട് തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ മൂല്യമെന്ന് പറയുന്നത് ട്രാൻസ്ഫർ മാർക്കറ്റ് അവരുടെ പാരാമീറ്റേഴ്സൊക്കെ വെച്ചുകൊണ്ട് ഓരോ താരങ്ങൾക്കും കൊടുക്കുന്നതാണ്. അപ്പോൾ അവരുടെ അഭിപ്രായമനുസരിച്ച് ആദ്യ പത്ത് മികച്ച മിഡ്ഫീൽഡേഴ്സ്, പത്താം സ്ഥാനത്ത് Apuia യാണ്. മോഹൻ ബഗാൻ സൂപ്പർ ജയൻസിൻ്റെ താരത്തിൻ്റെ മൂല്യം കണക്കാക്കിയിരിക്കുന്ന രണ്ട് പോയിൻറ്റ് എട്ട് കോടി ഇന്ത്യൻ രൂപയാണെങ്കിൽ, ഒമ്പതാം സ്ഥാനത്ത് Saul ആണ്, ഈസ്റ്റ് ബംഗാളിൻ്റെ താരം, അദ്ദേഹത്തിൻ്റെ മൂല്യം കണക്കാക്കുന്ന മൂന്ന് പോയിൻറ്റ് രണ്ട് കോടിയാണ്. എട്ടാം സ്ഥാനത്ത് എഫ് സി ഗോവയുടെ താരം കാൾ മഖേക്കാണ്, അദ്ദേഹത്തിൻ്റെ മൂല്യം കണക്കാക്കുന്നത് മൂന്ന് പോയിൻറ്റ് ആറ് കോടിയാണെങ്കിൽ, ഏഴാം സ്ഥാനത്ത് മുംബൈ സിറ്റി എഫ് സിയുടെ വാൻ നീഫാണ്, അദ്ദേഹത്തിൻ്റെ മൂല്യം കണക്കാക്കുന്നത് മൂന്ന് പോയിൻറ്റ് ആറ് കോടി. ആറാം സ്ഥാനത്ത് പഞ്ചാബ് എഫ് സിയുടെ ഫിലിപ്പാണ്, അദ്ദേഹത്തിൻ്റെ മൂല്യം കണക്കാക്കിയിരിക്കുന്നത് നാല് കോടി ഇന്ത്യൻ രൂപയാണ്. അഞ്ചാം സ്ഥാനത്ത് ഈസ്റ്റ് ബംഗാളിൻ്റെ Talal, അദ്ദേഹത്തിൻ്റെ മൂല്യം കണക്കാക്കുന്നത് നാല് കോടി ഇന്ത്യൻ രൂപയാണ്. നാലാം സ്ഥാനത്ത് ഒഡീഷ എഫ് സിയുടെ ബൗമാസ് അഞ്ച് പോയിൻറ്റ് ആറ് കോടി ഇന്ത്യൻ രൂപ അദ്ദേഹത്തിൻ്റെ മൂല്യമിടുമ്പോൾ, മൂന്നാം സ്ഥാനത്ത് മുംബൈ സിറ്റിയുടെ Jon Toral ആണ്, അദ്ദേഹത്തിൻ്റെ മൂല്യം കണക്കാക്കുന്നത് അഞ്ച് പോയിൻറ്റ് ആറ് കോടിയാണ്. രണ്ടാം സ്ഥാനത്ത് Adrian Luna, Kerala Blasters ഇൻ്റെ ഉറുഗ്വായ് മാന്ത്രികൻ്റെ മൂല്യം കണക്കാക്കുന്ന ആറ് പോയിൻറ്റ് നാല് കോടിയാണെങ്കിൽ, ഒന്നാം സ്ഥാനത്ത് Petratos ആണ്, മോഹൻ ബഗാൻ സൂപ്പർ ജയൻസിൻ്റെ താരത്തിൻ്റെ മൂല്യം കണക്കാക്കുന്നത് ഏഴ് പോയിൻറ്റ് രണ്ട് കോടി. ചുരുക്കത്തിൽ Indian Super League ഇലെ മോസ്റ്റ് വാല്യബിൾ മിഡ്ഫീൽഡേഴ്സിൽ ഒന്നാമത് Petratos, രണ്ട് Luna, മൂന്ന് Jon Toral, നാല് ഹ്യൂഗോ ബൗമാസ്, അഞ്ച് Talal, ആറ് ഫിലിപ്പ്, ഏഴ് വാനീഫ്, എട്ട് കാൾ മഖേക്ക്, ഒമ്പത് Saul, പത്ത് Apuia. നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ ഇതിൽ രേഖപ്പെടുത്താനുണ്ടാവും. കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.